ഹലോ ഗൈസ്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാവേ. ഞങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ കറികളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഫുഡിൻ്റെ കാറ്ററിങ്ങാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കറികളൊക്കെ ഇന്ന് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ കറികൾ വെക്കണം ഞങ്ങൾക്ക് കഴിക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കത്തിരിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ കത്തിരിക്ക വെച്ചിട്ട് ഞാൻ എനിക്ക് കത്തിരിക്ക പണ്ട് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്രൈ ചെയ്ത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കത്തിരിക്ക. അങ്ങനെ അത്ര വലിയ സൈസുള്ള കത്തിരിക്കയല്ല, ചെറിയൊരു ഇതാണ്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരുപാട് പുഴുക്കളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ചീത്തയായിട്ടുള്ള കത്തിരിക്ക ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക്. അതൊക്കെ ഞാൻ കളഞ്ഞു. അപ്പോൾ നമ്മൾ കത്തിരിക്ക എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ നോക്കി കട്ട് ചെയ്യുക കേട്ടോ, പുഴുവൊക്കെ ഒരുപാടുണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ അതിനെയൊക്കെ ഞാൻ കളഞ്ഞു, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ പൊടികളെല്ലാം കൂടി ഇട്ടിട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ഞാൻ കുറച്ച് കറി മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറി മസാലയും കൂടി ഇട്ടാൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. വേണമെന്നവർക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ നോക്കിയപ്പം കത്തിരിക്ക കിടക്കുന്നുണ്ട്. അങ്ങനെ കത്തിരിക്ക ഫ്രൈയും കുറച്ച് സലാഡും എഗ്ഗ് ഫ്രൈയും പിന്നെ കുറച്ച് ചമ്മന്തിയും കൂടി അരയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തേക്ക് കറിയൊന്നുമില്ല, അപ്പോൾ ഇത്ര ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. അങ്ങനെ എനിക്കാണെങ്കിൽ ചമ്മന്തി, തൈര്, അച്ചാറ് ഇത്രയും മാത്രം കൂട്ടി കഴിക്കാനും ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ചെറിയ ചെറിയ ഇങ്ങനെ ചമ്മന്തി, മുട്ട പൊരിച്ച് അതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകുന്ന ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കത്തിരിക്ക എനിക്കാണെങ്കിൽ പണ്ടൊന്നും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞതിന് ശേഷം ഭയങ്കര ഇഷ്ടമാണ്. കത്തി ഫിഷ് ഫ്രൈ ഒന്നും ഇല്ലാത്ത സമയത്ത് പോലും ഞാൻ കത്തിരിക്ക ഫ്രൈ ചെയ്ത് കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് കത്തിരിക്ക. എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ. ഇനി സലാഡ് ഉണ്ടാക്കാം. സലാഡ് ഉണ്ടാക്കാനായിട്ട് തൈര് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാളയും ഒരു ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പച്ചമുളകും കൂടി ഇട്ട് ഇതാ സലാഡൊക്കെ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സലാഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുണ്ടാക്കിയാൽ ഫുള്ള് ഞാൻ തന്നെ കഴിക്കും. ഇനി നമുക്ക് പുറത്തൊക്കെ പോയിട്ടൊന്ന് വരാം. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതാ രണ്ടുപേരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുക. നോക്കിയേ, ഫോണ് കണ്ടിട്ടാണ് ക്യാമറ ഓണാക്കി വെച്ചേക്കണം നോക്കിയിട്ട് നോക്കിയിരിക്കുക കണ്ടോ. സെൽഫി എടുക്കാനായിട്ട് നോക്കിയിരിക്കുന്നു. നോക്കിയേ, പാവമാണ് കേട്ടോ. മൂന്ന് പേരുണ്ട് ആട്. പിന്നെ ഇതാണെങ്കിൽ ഞാൻ കല്യാണത്തിന് പോയിട്ട് വന്നിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ നട്ട് വെച്ചതാണ്. റോസയാവട്ടെ, ഇതൊന്നും പിടിച്ചിട്ടില്ല, എല്ലാം ഉണങ്ങി പോവാൻ നിൽക്കുകയെന്ന് തോന്നുന്നു. പിടിച്ച് വരുമോയെന്നറിയില്ല. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ. ചെറിയ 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 പൂന്തോട്ടം ഉണ്ട് എൻ്റെ, കാണിച്ചു തരാം. അത്രയ്ക്കൊന്നും ഇല്ല, എന്നാലും ചെറുത്. കുറേ റോസയൊക്കെ ഉണ്ടായിരുന്നു. റോസ എല്ലാം ഇപ്പം പൂവെല്ലാം പോയി നിൽക്കുക. റോസ നല്ല രീതിക്ക് പൊടിക്കുന്ന റോസയാണിത്. പിന്നെ കുറേ തുളസിയുണ്ട്. പിന്നെ ദാണ്ട് ഈ റോസ കണ്ടോ, ഈ റോസ നിറച്ചും പൂക്കുമായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല പൂവ്. ഇത് ഓർമ്മയുണ്ടോ നിങ്ങൾക്കൊക്കെ? മഷിത്തണ്ടാണ്. അങ്ങനെ അതോ രണ്ട് മൂന്ന് പ്രാവിരിക്കുന്ന കണ്ടോ, കുറേ ഉണ്ട് കേട്ടോ. പിന്നെ മുകളിൽ കയറി പോകണം, ഞാൻ പിന്നെ പോയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇനി അടുത്തത് എഗ്ഗ് ഫ്രൈ ആണ് കേട്ടോ. അങ്ങനെ എഗ്ഗ് ഫ്രൈയും കൂടി ആക്കിയിട്ടുണ്ട്. പിന്നെ ചമ്മന്തി ആണെങ്കിൽ അമ്മയാണ് കേട്ടോ അരച്ചത്, അമ്മേൻ്റെ സ്പെഷ്യൽ ചമ്മന്തിയാണ്. അപ്പം ഞങ്ങൾക്കുള്ള കറികളെല്ലാം ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാം തട്ടിക്കൂട്ടി ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ ചമ്മന്തി ഉണ്ട്, പിന്നെ എഗ്ഗ് ഫ്രൈ ഉണ്ട്. ഞാൻ എഗ്ഗ് ഫ്രൈ ആണെങ്കിൽ കത്തിരിക്ക ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അതിൽ തന്നെ ഞാനിട്ട് എഗ്ഗ് ഫ്രൈ ചെയ്ത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതായത് ഈ കത്തിരിക്ക ഫ്രൈ ചെയ്തിട്ടുള്ളതിലിട്ട് നമ്മൾ ഫ്രൈ എഗ്ഗ് ഫ്രൈയും കൂടി ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ മസാലകളെല്ലാം കൂടി ആ എഗ്ഗിലും കൂടി പിടിക്കും, നല്ല ടേസ്റ്റാണ്. അങ്ങനെ കറികളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ചോറെടുത്തിട്ടുണ്ട്, സലാഡ് എടുത്തിട്ടുണ്ട്. സലാഡ് ഞാനിത് കുറച്ചേ വെച്ചിട്ടുള്ളൂ, എനിക്ക് ഒരുപാട് സലാഡ് വേണം കേട്ടോ. ഞാനത് ഫുള്ള് മിക്കവാറും കഴിക്കും. പിന്നെ ചമ്മന്തി വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ടെ കത്തിരിക്ക ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കത്തിരിക്ക ഫ്രൈ കഴിക്കാത്തവരൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. പിന്നെ എഗ്ഗ് ഫ്രൈയും കൂടി ഉണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കറികൾ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ കിടന്നുറങ്ങി ഗൈസ്, ഒരുപാട് നേരം കിടന്നുറങ്ങി. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റത്. അങ്ങനെ എഴുന്നേറ്റിട്ട് ഞാൻ തല, അതായത് തല നനച്ചിട്ട് മൂന്ന് ദിവസത്തോളം ആയിട്ടുണ്ടായിരുന്നു, പനിയായിരുന്നു. അങ്ങനെ തലമുടി ഇന്ന് നനയ്ക്കണം, അപ്പം മുടിയെല്ലാം ഒന്ന് സെറ്റാക്കണം, കുറച്ച് എണ്ണയൊക്കെ ഇട്ട് തലയൊന്ന് മസാജ് ചെയ്യണം. അങ്ങനെ അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് മുടിയെല്ലാം അഴിച്ച് ഇനി ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ഏതാണെന്ന് കാണിച്ചു തരാവേ. പാരച്യൂട്ടിൻ്റെ ആയുർവേദമാണ് കേട്ടോ. ഞാനൊരു അഞ്ചാറ് വർഷം കൊണ്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് നന്നായിട്ട് മുടിയൊക്കെ പൊടിച്ചിട്ടുണ്ട്, അപ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാവേ. എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹെയർ ഓയിൽ പറയോ പറയോ എന്ന്. അപ്പം ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാവേ. ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ഇതാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് തലയൊക്കെ ഒന്ന് മസാജ് ചെയ്യുന്നുണ്ട്, കാരണം തല നനച്ചിട്ട് കുറച്ച് ദിവസം. പണ്ടൊക്കെ ഞാനാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം താളിയൊക്കെ തേക്കായിരുന്നു തലയിൽ. ഇപ്പോൾ അങ്ങനെ ചെമ്പരത്തി ഇലയൊന്നും ഇവിടെയൊന്നും കിട്ടാനില്ല കേട്ടോ. അങ്ങനെ അതുകൊണ്ട് തന്നെ താളിയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ താളിയൊക്കെ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ കുറേ നാളായി. പിന്നെ മുരിങ്ങയില നല്ലതാണ്. മുരിങ്ങയില ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യും. മുരിങ്ങയിലയൊക്കെ ഇവിടെ കിട്ടാനുണ്ട് കേട്ടോ. പക്ഷേ ചെമ്പരത്തി ഇല അങ്ങനെ കൂടുതലും കിട്ടാറില്ല. അതുകൊണ്ട് താളിയൊക്കെ ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ട് കുറേ നാളായി. ഉള്ള സമയത്ത് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇതൊക്കെ ചെയ്യാമായിരുന്നു. കറ്റാർവാഴ തേക്കും. ഞാൻ ഹെയർ നല്ല രീതിക്ക് സൂക്ഷിക്കുന്ന ആളായിരുന്നു കേട്ടോ. ഇപ്പം ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് ഹെയറൊന്നും അത്ര ഇതില്ലാത്തത്. പക്ഷെ ഞാൻ യൂസ് ചെയ്യണ ഓയിൽ സൂപ്പറാണ് കേട്ടോ. ഞാൻ ഇന്നേ വരെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു അഞ്ച് വർഷത്തോളമായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. നല്ലതാണ് കേട്ടോ ഓയിൽ. അങ്ങനെ ഹെയറെല്ലാം ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. ഇനി പോയി കുളിച്ചിട്ട് വരാം. അതേപോലെ തന്നെ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫേസ് പാക്ക് വീഡിയോ ചെയ്യുമോ ചേച്ചിന്ന്. ഞാനത് വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഫേസ് പാക്കൊന്നും ഇടുന്നില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞാറ്റേൻ്റെ അടുത്താണ് കേട്ടോ. എൻ്റെ അടുത്ത് അപ്പുറത്ത് നിന്ന് ഓരോന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുക അവൾ. അങ്ങനെ അവളടുത്താണ് സംസാരിച്ചുകൊണ്ട് ഞാൻ ഈ മുടിയൊക്കെ ഇങ്ങനെ മുടി തോർത്തുന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് കണ്ണൊക്കെ ഒന്ന് എഴുതാം. അപ്പോൾ എല്ലാ ദിവസങ്ങളും ഞാൻ കണ്ണൊന്നും എഴുതാറില്ല, എന്നാലും ഇന്ന് കണ്ണൊക്കെ എഴുതണമെന്ന്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കണ്ണൊക്കെ എഴുതും കേട്ടോ കുളിച്ചിട്ട് ഞാൻ. അങ്ങനെ മുടിയൊക്കെ ഒന്ന് തോർത്തിയിട്ടുണ്ട്. ഇനി മുടിയൊക്കെ ഒന്ന് കെട്ടി കണ്ണും എഴുതി ഒരു പൊട്ടും വെച്ചാൽ ഓക്കെ. പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തോ കുറി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭസ്മം ഇടും ഞാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ മുടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ടും കൂടി വെച്ച് കൊടുക്കാം. പിന്നെ ആണെങ്കിൽ ഇനി നമുക്ക് കരിയും കൂടി എഴുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ ഒരു തട്ടിക്കൂട്ട് മേക്കപ്പ്. അത്രയൊന്നും ഇല്ല. കുളിച്ചിട്ട് വരുമ്പോൾ ജസ്റ്റ് കണ്ണൊന്ന് എഴുതും, ഒരു പൊട്ടും വയ്ക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ പുറത്ത് പോകുമ്പോഴത്തേക്കും ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യും. ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ കോലങ്ങൾ. അങ്ങനെ കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട്. കണ്ണെഴുതുമ്പോൾ എന്തോ പ്രത്യേക ഭംഗി തോന്നാറുണ്ട്. കണ്ണെഴുതിയില്ലെങ്കിൽ ഒരുമാതിരി ഇരിക്കും എൻ്റെ കണ്ണ്. എന്നാലും ഞാൻ ആഴ്ചയിലൊക്കെ എഴുതുള്ളൂ കേട്ടോ. വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ കണ്ണെഴുതലൊക്കെ നല്ല രീതിക്ക് കുറവാണ്. പിന്നെ വീഡിയോസ് ചെയ്യാൻ നേരത്ത് മാത്രമാണ് കണ്ണൊക്കെ എഴുതി സെറ്റാവണതേ. അങ്ങനെ കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ട്, എങ്കിലും കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഒരു കുറിയും കൂടി ഇട്ട് കൊടുത്താൽ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ തട്ടിക്കൂട്ട് മേക്കപ്പ്. അങ്ങനെ കുറിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കെന്തോ ഭസ്മം ഇട്ടില്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കുളിച്ചിട്ട് വന്നിട്ട് ഭസ്മമൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ടേ. അങ്ങനെ ഇതൊക്കെയാണ് ഗൈസ് എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങൾ. ബാക്കിയൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay bye. എല്ലാവരും ലൈക്ക് അടിക്കണേ.